നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ മറവൻകോട് യക്ഷി എന്ന കഥയുടെ രണ്ടാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. സ്വന്തം ഭാര്യയായ ഉണ്ണൂലിയെയും തൻ്റെ ചോരയിൽ പിറന്ന പിഞ്ചു കുഞ്ഞിനെയും ആ ഭീകര സത്വം പിടിച്ച് ഭക്ഷിക്കുന്നത് കണ്ട് ഞെട്ടലോടെ നിലവിളിച്ചപ്പോൾ ആ ഭീകര സത്വം കുഞ്ഞിരാമന് നേരെ പാഞ്ഞു വരികയും ആ മരണവെപ്രാളത്തിൽ ഓടി രക്ഷപ്പെട്ട കുഞ്ഞിരാമൻ ഓടിത്തളർന്ന് അവശനായി ഒരു വിധത്തിൽ കാട് കടന്ന് ഒരു ഗ്രാമത്തിലെത്തുകയും അവിടെ ആദ്യം കണ്ട ഒരു വീട്ടിൽ കയറി ചെന്ന് അഭയം തേടുകയും ചെയ്തു എന്ന് വരെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. ആ ഓടിച്ചെന്ന് പ്രാണരക്ഷാർത്ഥം കയറിയ വീട് ഒരു നായരുടെ ഗൃഹമായിരുന്നു. അവിടത്തെ കാരണവരായ അച്ചുനായരോട് കുഞ്ഞിരാമൻ നടന്നതെല്ലാം ഒറ്റ ശ്വാസത്തിൽ അങ്ങോട്ട് പറഞ്ഞു തീർത്തു. അതിനുശേഷം കുഞ്ഞിരാമൻ വാവിട്ട് അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു. ഉടനെ ആ കാരണവർ കുഞ്ഞിരാമനെ ആശ്വസിപ്പിച്ചു. നിന്റെ അമ്മാവൻ ചന്തുനായർ എൻ്റെ സുഹൃത്താണ്, അയാളെ ഞാൻ ഇങ്ങട് വരുത്താം. നിന്റെ അമ്മാവൻ മാത്രം വന്നാ പോരാ, വേറെ ചിലർ കൂടി വരണം. ആ സത്വം ഒരു യക്ഷിയാണ്, അവളെ പിടികൂടണം എന്ന് അച്ചുനായർ പറഞ്ഞു. അപ്പോഴും ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട്, എൻ്റെ ഉണ്ണൂലിയെയും കുഞ്ഞിനെയും എനിക്കിനി തിരികെ കിട്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. ആ ഭീകര യക്ഷിയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്ന് കുഞ്ഞിരാമൻ കരഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു. വൈകാതെ അച്ചുനായരുടെ വീട്ടിൽ ചന്തുനായരും ആ കരയിലെ മറ്റ് പ്രമാണിമാരും എത്തി. ഉടനെ ഒരു നല്ല ജ്യോത്സ്യനെ വിളിക്കാൻ ആളും പോയി. അരനാഴികയ്ക്കുള്ളിൽ ജ്യോത്സ്യനെത്തി. ഉടൻ ജ്യോത്സ്യൻ പ്രശ്നം വച്ചു. ഈ യക്ഷിക്ക് കുഞ്ഞുങ്ങളെയാണ് വേണ്ടത്. ഇവൾ വലിയ അപകടകാരിയാണ്, പൈശാചിക യക്ഷിയുടെ വർഗമാണ് ഇവൾ എന്ന് പറഞ്ഞു.
പക്ഷേ ഇത്ര ശക്തിയുള്ള യക്ഷിയെ ആരാണ് ആവാഹിക്കുക? അതിന് തക്കതായ ഒരു മാന്ത്രികൻ തന്നെ വേണം. അതിന് ഒഴിവ് കാണുന്നത് ആരെയാണ് ജ്യോത്സ്യരെ എന്ന് ചന്തുനായർ ചോദിച്ചു. പഞ്ചമൂർത്തി ക്ഷേത്രത്തിലെ മേൽശാന്തിയായ ഉമ്മന്നൂർ ദേവനാരായണനാകട്ടെ ആവാഹനത്തിനുള്ള കർമ്മി എന്ന് ജ്യോത്സ്യര് പ്രശ്നവശാൽ ഒഴിവ് കണ്ടു. എന്നാൽ അങ്ങനെ ആകട്ടെ എന്ന് അച്ചുനായരും അങ്ങോട്ട് പറഞ്ഞു. ഉടൻ തന്നെ ചന്തുനായരെ പൂജയ്ക്ക് വേണ്ടതായ സാധനങ്ങളെല്ലാം ഒരുക്കാനായി ഏൽപ്പിച്ചു. അവിടെ കല്യാണല്ലേ ചന്തുനായരുടെ അടുത്ത്, അവിടെ വേണ്ട, ഇവിടെ നടത്താം, അത് മതി എന്ന് അച്ചുനായർ പറഞ്ഞു. അത് ചന്തുനായർ സമ്മതിക്കുകയും ചെയ്തു. അടുത്ത ദിവസം മാന്ത്രികനായ ഉമ്മന്നൂർ ദേവനാരായണനും പരികർമ്മികളും അങ്ങനെ അച്ചുനായരുടെ അടുത്ത് വന്ന് പൂജകൾ ആരംഭിച്ചു. ഒരു നെരിപ്പോട് തയ്യാറാക്കണം, അത് ഒരു മൺചട്ടിയിലാവട്ടെ എന്ന് ദേവനാരായണൻ നമ്പൂതിരി ആവശ്യപ്പെട്ടു. പരികർമ്മികൾ ഉടനടി നെരിപ്പോട് അങ്ങോട്ട് തയ്യാറാക്കി. ദേവനാരായണൻ വിധിപ്രകാരം പൂജകൾ ആരംഭിച്ചു. ശക്തമായ മന്ത്രജപം തുടങ്ങി. ഓം സർവശക്തിയുതായ വേതാളാസനായ നമ എന്നൊക്കെയുള്ള ശാക്തേയ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടിരുന്നു. പൂജയുടെ ശക്തി കൂടുതലായി പ്രാപിക്കും തോറും ആ യക്ഷിയുടെ വരവറിയിച്ചുകൊണ്ട് ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. ആരും ഭയപ്പെടരുത്, അവളുടെ വരവാണ് എന്ന് ദേവനാരായണൻ മുന്നറിയിപ്പ് കൊടുത്തു. പുരയിടത്തിലെ മരങ്ങൾ മിക്കതും കടപുഴകി വീണു. മാളികയിലെ ഓടുകൾ തുരുതുരെ താഴെ വീണ് ചിതറി. ഉടൻ തന്നെ ആ യക്ഷി ഹോമകുണ്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവനാരായണൻ ഉടൻ തന്നെ നെരിപ്പോട് ഉയർത്തിപ്പിടിച്ച് യക്ഷിയോട് പറഞ്ഞു, നാം നിന്നെ ഈ നെരിപ്പോടിലേക്ക് ആവാഹിക്കുകയാണ്, ഇനി നീ ആരെയും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. ശക്തനായ മന്ത്രവാദി ദേവനാരായണന്റെ മുന്നിൽ ഇല്ല ഇല്ല എന്ന് യക്ഷി ഭയന്ന് വിറച്ച് സമ്മതിച്ചു. അങ്ങനെ ദേവനാരായണൻ ആ യക്ഷിയെ നെരിപ്പോടിലേക്ക് അങ്ങട് ആവാഹിച്ചു.
എന്നിട്ട് ആ നെരിപ്പോട് അച്ചുനായരെ ഏൽപ്പിച്ചിട്ട് ദേവനാരായണൻ പറഞ്ഞു, ഈ നെരിപ്പോട് മൂന്ന് ദിവസം അങ്ങട് നിർത്താതെ കത്തണം. നാലാം ദിവസം ഇത് പുഴയിൽ ഒഴുക്കണം. യക്ഷിയുടെ ശല്യം അതോടെ തീരും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം സൂക്ഷിക്കണം. രക്തം കൊണ്ടോ മാംസം കൊണ്ടോ നെരിപ്പോട് അശുദ്ധിയാകരുത് എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് ഉമ്മന്നൂർ ദേവനാരായണനും പരികർമ്മികളും അങ്ങനെ മടങ്ങിപ്പോയി. എന്നാ നിർഭാഗ്യവശാൽ അരുതാത്തത് സംഭവിച്ചു. അച്ചുനായരും കുടുംബാംഗങ്ങളും പ്രത്യേകമായി സൂക്ഷിച്ചു വച്ച ആ നെരിപ്പോടിൽ എങ്ങനെയോ ഒരു എലി വീണ് വെന്ത് എരിഞ്ഞു. അതോടെ അശുദ്ധിയായ ആ നെരിപ്പോടിന്റെ മാന്ത്രിക ബന്ധനം അവസാനിച്ചു. അങ്ങനെ യക്ഷി വീണ്ടും സ്വതന്ത്രയായി. അവൾ വീണ്ടും സർവശക്തിയോടുകൂടി പുറത്തു ചാടി. അവിടെ സംഹാര താണ്ഡവമാടി. അച്ചുനായരുടെ വീടും തൊഴുത്തും കത്തിച്ചാമ്പലാക്കിച്ചു. അഞ്ച് പശുക്കൾ വെന്തെരിഞ്ഞുപോയി. അന്നു രാത്രി അത്താഴപൂജയ്ക്ക് സമയമായപ്പോഴേക്കും മേൽശാന്തിയായ ദേവനാരായണൻ ഉമ്മന്നൂർ പഞ്ചമൂർത്തി ക്ഷേത്രത്തിലെത്തി. പ്രധാന മൂർത്തിക്കുള്ള പൂജ തുടങ്ങുന്നതിന് മുൻപ് ഉപദേവതയായ നരസിംഹമൂർത്തിക്കുള്ള നിവേദ്യവുമായി അങ്ങനെ ദേവനാരായണൻ നരസിംഹമൂർത്തിയുടെ ശ്രീകോവിലിന് മുന്നിലെത്തി. ആ ശ്രീകോവിൽ വളരെ ചെറുതായതുകൊണ്ട് അകത്ത് കയറി പൂജയില്ല. ഒരു കാൽ മാത്രമേ അകത്തേക്ക് വയ്ക്കൂ. എന്നിട്ടാണ് പൂജ സാധാരണയായി നടത്താറ്. പൂജ കഴിഞ്ഞ് നടയടച്ച് തിരിഞ്ഞ ദേവനാരായണൻ ഒരു അട്ടഹാസം കേട്ടു. നോക്കിയപ്പോ ക്ഷേത്രമതിലിന് വെളിയിലായി അതാ അവൾ ഒരു സംഹാരരുദ്രയെ പോലെ അട്ടഹസിച്ച് നിൽക്കുന്നു. അവളുടെ തലയിൽ ചട്ടിയിലായി ഒരു തീ കത്തുന്നുണ്ട്. യക്ഷി നെരിപ്പോടുമായി നടക്കുകയാണ്. എന്നെ തളച്ചു കളയാം എന്ന് കരുതിയോ നീയ്? എന്നെ ഉപദ്രവിച്ചവരെ ആരെയും ഞാൻ വെറുതെ വിടില്ല. ഈ തീയുടെ ചട്ടി എൻ്റെ തലയിൽ നിന്ന് നീ എത്രയും വേഗം ഒഴിപ്പിക്കുന്നുണ്ടോ? അതോ നിന്റെ കുടുംബം ഞാൻ സംഹരിച്ചു കളയണോ? ശക്തമായി അവളൊന്ന് അലറി. നാടിന് നീ ഉപദ്രവമുണ്ടാക്കരുത്, എത്രയും വേഗം ഈ നാട്ടിൽ നിന്ന് നീ പോകണം എന്ന് ദേവനാരായണൻ ആജ്ഞാസ്വരത്തിൽ അങ്ങോട്ട് പറഞ്ഞു.
ഇല്ല, ഞാൻ പോവില്ല. ഈ തീയുടെ ചട്ടി എൻ്റെ തലയിൽ നിന്ന് നീ തന്നെ ഒഴിപ്പിക്കണം. അല്ലാതെ ആ സോപാനത്തിൽ നിന്ന് നീ പുറത്തിറങ്ങിയാൽ നിന്റെ കഥ ഞാൻ കഴിക്കും എന്ന് പറഞ്ഞ് അവൾ കോപം കൊണ്ട് ജ്വലിച്ചു. പ്രധാന മൂർത്തിക്കുള്ള പൂജ മുടങ്ങാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ദേവനാരായണൻ ഒരു ഉപായം അങ്ങോട്ട് പ്രവർത്തിച്ചു. അദ്ദേഹം നരസിംഹമൂർത്തിയുടെ അടച്ച നട പിന്നെയും അങ്ങോട്ട് തുറന്നു. എന്നിട്ട് നരസിംഹമൂർത്തിയോട് മനസ്സുരുകി ദേവനാരായണൻ അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ഭഗവാനെ, നരസിംഹമൂർത്തേ, അത്താഴപൂജ കഴിഞ്ഞ് അടച്ച നട പിന്നീട് തുറക്കരുതെന്നാണ് ശാസ്ത്രമെങ്കിലും ഈ യക്ഷിയുടെ ഉപദ്രവത്തിന് അങ്ങ് തന്നെ ഒരു നിവൃത്തിയുണ്ടാക്കും എന്ന് കരുതി ഞാൻ ഈ നട വീണ്ടും തുറക്കുകയാണ്. പൊറുക്കണേ ഭഗവാനെ എന്ന് നല്ലതുപോലെ ദേവനാരായണൻ പ്രാർത്ഥിച്ച് ആ നടയിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു മാറി അങ്ങോട്ട് നിന്നു. പെട്ടെന്ന് ശ്രീകോവിലിനുള്ളിൽ ഒരു തീഗോളം ജ്വലിച്ചുയർന്നു. സൂര്യനെ പോലെ പ്രകാശം പ്രസരിപ്പിച്ചുകൊണ്ട് അത് ഒരു തീക്കട്ട പോലെ പുറത്തു നിൽക്കുന്ന ആ യക്ഷിയുടെ മേല് വന്ന് അങ്ങോട്ട് പ്രഹരിച്ചു. യക്ഷിയുടെ ആർത്തനാദം മുഴങ്ങി. ഒപ്പം ശ്രീകോവിലിനുള്ളിൽ നിന്ന് ഒരു അശരീരിയുമുണ്ടായി. ഇനി എൻ്റെ തട്ടകത്തിൽ നിന്നെ കണ്ടുപോകരുത്, പൊയ്ക്കോളൂ എന്നായിരുന്നു ആ അശരീരി. അയ്യോ, ഞാൻ മറവങ്കോട്ടിലേക്ക് പൊയ്ക്കോളാം. അങ്ങയുടെ തട്ടകമായ ഉമ്മന്നൂരും പാറങ്കോട്ടും ഇനി ഞാൻ ഒരു ശല്യം ഉണ്ടാക്കില്ല. ഇത് സത്യം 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 എന്ന് പറഞ്ഞ് യക്ഷി സത്യം ചെയ്ത് അവിടെ നിന്ന് ഒഴിഞ്ഞുപോയി. പക്ഷേ പ്രശ്നം അവിടം കൊണ്ട് തീർന്നില്ല. ദിവസങ്ങളങ്ങനെ കടന്നുപോയി. അത് തുലാമാസത്തിലെ കട്ട പിടിച്ച ഇരുട്ടുള്ള ഒരു രാത്രിയായിരുന്നു. മറവങ്കോട് മലയിൽ രണ്ട് കൊള്ളക്കാർ വൻമരങ്ങളുടെ നിഴൽ പറ്റി അങ്ങനെ പതുങ്ങിയിരിക്കുകയായിരുന്നു. കമ്മാരി എന്നും ഉണ്ണിത്താൻ എന്നും പേരുള്ള ക്രൂരന്മാരായ രണ്ട് കൊള്ളക്കാരായിരുന്നു അവർ. കാത്തിരുന്ന് മുഷിഞ്ഞപ്പോ അതിൽ കമ്മാരി എന്ന കൊള്ളക്കാരൻ പറഞ്ഞു, ഇന്നൊന്നും നടന്നില്ല അല്ലടോ ഉണ്ണിത്താനെ. ആഭരണങ്ങൾ ഉണ്ടാക്കാൻ കൊല്ലിയത്തേക്ക് പൊന്നും കൊണ്ട് പോകുന്ന തട്ടാന്മാര് ഇതുവഴി വരേണ്ടതായിരുന്നു. പക്ഷെ ആരെയും കണ്ടില്ലല്ലോ. ഇത്രയും ഇരുട്ടിയ സ്ഥിതിക്ക് ഇനി ആരെയും പ്രതീക്ഷിക്കണ്ട. പിന്നെ നീ അറിഞ്ഞോ, ഉമ്മന്നൂരും പാറങ്കോട്ടും ഒരു നശിച്ച യക്ഷി വിലസുന്നുണ്ട് എന്നാ കേക്കണേ. ആ അച്ചുനായരുടെ വീടും തൊഴുത്തും ഒക്കെ കത്തി ചാമ്പലായി പോയി. അയാളുടെ അഞ്ച് പശുക്കളും ചത്തു. അതുകൂടാതെ ഏതോ ഒരു കോൽക്കാരന്റെ ഭാര്യയെയും കുഞ്ഞിനെയും യക്ഷി പിടിച്ചു തിന്നു എന്നൊക്കെയാണ് കേട്ടുകേൾവി. എന്തൊരു തമാശയാണ് എൻ്റെ ഉണ്ണിത്താനെ ഈ കേക്കണതൊക്കെ. ഞാൻ ഇതുവരെ ഒരു യക്ഷിയെയും നേരിട്ട് കണ്ടിട്ടില്ല. നമുക്ക് വേണേൽ ഈ കഥയൊന്ന് പൊലിപ്പിച്ച വേണാടിൻ്റെയും ഇളയിടത്ത് സ്വരൂപത്തിൻ്റെയും പേടിത്തൊണ്ടന്മാരായ പടയാളികൾ ഒരൊറ്റ എണ്ണം ഈ വഴി അടുക്കില്ല എന്ന് കമ്മാരൻ പറഞ്ഞു. അത് കേട്ട് ഉണ്ണിത്താൻ പറഞ്ഞു, പക്ഷേ പൊന്നും കൊണ്ട് തട്ടാന്മാരോ അല്ലെങ്കിൽ മടിശീല നിറയെ കാശും കൊണ്ട് കച്ചവടക്കാരോ ആരും തന്നെ ഈ വഴിക്ക് വരാതെയാകും. അങ്ങനെയും ഒരു പ്രശ്നമുണ്ട്. ഉം എന്തായാലും നമ്മുടെ കഞ്ഞുകുടി മുട്ടി, അത് പറഞ്ഞാ മതിയല്ലോ എന്ന് പറഞ്ഞ് ഉണ്ണിത്താൻ അങ്ങനെ നിരാശനായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കമ്മാരി പതുക്കെ അവന്റെ ചുമലിൽ തട്ടി. ദേ നോക്കടാ, ആ വഴിയിൽ ഒരു വെളിച്ചം കാണുന്നുണ്ട്, ആരോ ഇതുവഴി വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങനെ അവിടെ അടുത്തുള്ള ഒരു വലിയ മരത്തിന്റെ മറവിലേക്ക് കൂടുതൽ പതുങ്ങി നിന്ന് വളരെ ജാഗ്രതയോടെ ആ വരുന്ന ആളെ അങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിന്നു. എനിക്ക് തോന്നുന്നു ഈ കഥയുടെ രണ്ടാം ഭാഗം ഇവിടെ വച്ച് നിർത്താമെന്ന്. ഈ കഥയുടെ അവസാന ഭാഗമായ മൂന്നാം ഭാഗം ഒട്ടും നിങ്ങളെ മുഷിപ്പിക്കാതെ നാളെ തന്നെ ഞാൻ അവതരിപ്പിക്കുന്നതായിരിക്കും.